K P C C പുനഃസംഘടനാ പ്രഖ്യാപനം ഒരാഴ്ചക്കകം ഉണ്ടാകും. മറ്റന്നാൾ പാറ്റ്നയിൽ നടക്കുന്ന വിപുലീകൃത കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിന് ശേഷമായിരിക്കും മിക്കവാറും പ്രഖ്യാപനം ഉണ്ടാവുക. പുതിയ ഡി സി സി പ്രസിഡന്റുമാരെയും പ്രഖ്യാപിക്കും. സംസ്ഥാനത്തുണ്ടാക്കിയ ധാരണയിൽ പാറ്റ്നയിൽ വെച്ച് അന്തിമ തീരുമാനമെടുക്കും. Twenty four prime time breaking വാർത്തയുമായി ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. പറയൂ ശ്രീജിത്ത്.
എസ് കെ എൻ, നമസ്കാരം. കഴിഞ്ഞ കുറേ നാളുകളായി കെ പി സി സിയുടെ പുനഃസംഘടന ഒരു ചർച്ചാ വിഷയമായി നിൽക്കുകയാണ്. എന്നാൽ പലവിധ വിവാദങ്ങൾക്കിടയിൽപ്പെട്ട് പുനഃസംഘടന നീണ്ടുപോവുകയായിരുന്നു. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ നടപടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പുനഃസംഘടന പൂർത്തിയാക്കണമെന്ന ധാരണയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഒരാഴ്ചക്കകം തന്നെ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഉറപ്പ്. ഈ മാസം ഇരുപത്തിനാലിന്, അതായത് മറ്റന്നാൾ പറ്റ്നയിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി യോഗം ചേരുകയാണ്. സാധാരണ പ്രവർത്തക സമിതി മാത്രമല്ല, വിപുലീകൃത പ്രവർത്തക സമിതി സമിതിയാണ് പറ്റ്നയിൽ ചേരുന്നത്. ആ യോഗത്തിലേക്ക് സംസ്ഥാനത്തെ കെ പി സി പ്രസിഡന്റും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്ഷണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേരള നേതാക്കൾ അവിടെ വെച്ച് ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട അന്തിമ ചർച്ചകൾ പൂർത്തിയാക്കി ഒരാഴ്ചക്കകം തന്നെ പ്രഖ്യാപനം നടത്താനുള്ള ധാരണയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏ ഒൻപത് വൈസ് പ്രസിഡന്റുമാരെയാണ് പുതുതായി നിയമിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിലവിലത് അഞ്ചാണ്. ഒൻപത് വൈസ് പ്രസിഡന്റുമാരെയാണ് പുതുതായി വരുന്ന പുനഃസംഘടനയിൽ ഉണ്ടാവുക. ഒപ്പം തന്നെ കെ പി സി ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം ഇരുപത്തിമൂന്നിൽ നിന്ന് നാൽപ്പതായി വർദ്ധിപ്പിക്കാനുള്ള ധാരണയും ഉണ്ടായിട്ടുണ്ട്. കെ പി സി സി സെക്രട്ടറിമാരുടെ എണ്ണം തൊണ്ണൂറാക്കണമെന്നുള്ള ധാരണയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ട്രഷറർ ഏറെക്കാലമായി ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികയാണ് കെ പി സി ട്രഷറർ തസ്തിക. ആ തസ്തികയിലേക്കുള്ള നിയമനവും ഈ പുനഃസംഘടനയ്ക്കൊപ്പം ഉണ്ടാകും. ഒപ്പം തന്നെ സംസ്ഥാനത്തെ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷ പദവിയിലുള്ള അഴിച്ചുപണിയും ഇതോടൊപ്പം പ്രഖ്യാപിക്കാനാണ് ധാരണ. എന്തായാലും ഒരാഴ്ചക്കകം കെ പി സി പുനഃസംഘടന സംബന്ധിച്ച് അന്തിമ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസ് നേതൃത്വം പങ്കുവെക്കുന്നത്. പറ്റ്നയിൽ അതുമായി ബന്ധപ്പെട്ട അന്തിമ ധാരണയാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.